നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ മനസ്സ് കൂളാക്കി വെച്ചിട്ട് പോസിറ്റീവ് മൈൻഡോടെ ഈ ഒരു റീഡിംഗ് കാണാം കേട്ടോ. അതുപോലെ മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. Four of Pentacles, Three of Swords, Three of Wands, Eight of Pentacles, the Devil, Three of Cups, Ace of Wands, the Moon, Five of Cups, Two of Pentacles, Eight of Wands, Strength, Seven of Wands, Six of Cups. The Empress energy ആണ് ഇവിടെ കാണിക്കുന്നത്. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ റിലേഷനിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും, അതായത് പലപ്പോഴും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് അങ്ങോട്ട് പറയാനുണ്ടാവും. നിങ്ങൾ വിചാരിച്ച കാര്യമായിരിക്കും അവർ നിങ്ങളോട് ഇങ്ങോട്ട് പറയുന്നുണ്ടാവും. അങ്ങനെ നിങ്ങളുടെ ഒരു ബോണ്ടിങ് നിങ്ങൾക്ക് തോന്നുമ്പോൾ ശരിക്കും ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്, അല്ലെങ്കിൽ ഒരു സോൾ സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഫീൽ ചെയ്യും. അപ്പം അങ്ങനെ നിങ്ങൾ ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ റിലേഷനിൽ നിങ്ങൾ ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടി നിങ്ങൾ ഈ റിലേഷനിൽ നിൽക്കുകയാണ്, നിങ്ങൾ ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്കൊരു ഈ റിലേഷൻ്റെ കാര്യത്തിൽ നിന്ന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ഈ പേഴ്സൺ എന്താണ് ഈ റിലേഷനിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഉണ്ടാവുന്നത് കൺഫ്യൂഷൻസ് ആണ്. എന്താണ് ഇവർ ഈ റിലേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത് കറക്റ്റായിട്ട് ഇവർ ഒരു കമ്മിറ്റ്മെൻറ്റിലോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ, എന്താണ് ഇവരുടെ മനസ്സിൽ, ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇവരത് സത്യത്തിൽ റിവീൽ ചെയ്യുന്നില്ല. എന്താണ് അവരുടെ മനസ്സിലെന്ന് നിങ്ങൾക്ക് അവരുടെ പ്രവൃത്തിയിൽ നിന്നോ അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ നിന്നോ ഒന്നും നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഇവർ ഈ റിലേഷനിൽ അവർക്ക് അവർ തരുന്നില്ല. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആ രീതിയിലുള്ള ഒരു ടോക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ പോലും അവരത് ഇഗ്നോർ ചെയ്യുന്നു. അല്ലെങ്കിൽ അവരത് നിങ്ങൾ ആ ചോദിക്കുന്ന ചോദ്യം അല്ലെങ്കിൽ നിങ്ങൾ ആ പറയുന്ന കാര്യം ആ സമയത്ത് അവർ ആ ടോപ്പിക്ക് മാറ്റി വേറെ എന്തെങ്കിലും സംസാരിക്കും, അല്ലെങ്കിൽ വേറൊരു വിഷയത്തിലോട്ട് നിങ്ങൾ പോകും. അപ്പോൾ അപ്പോൾ നിങ്ങൾ പിന്നെ ഇവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന് കരുതി നിങ്ങളും ആ ഒരു ടോക്കിലോട്ട് അങ്ങനെ പോകും. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത്. അത് പലപ്പോഴും നിങ്ങൾക്ക് കൺഫ്യൂഷൻ മാത്രമല്ല, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടത്, ഈ റിലേഷൻ തന്നെ നിൽക്കണോ, ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണോ, ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ചില സമയത്ത് ഇവർ ഒരു ലെസ് കോണ്ടാക്റ്റിലോട്ട് പോവും, എന്നാൽ ഇവർ കോണ്ടാക്റ്റിൽ നിൽക്കുന്നുണ്ട്, അങ്ങനെ നിൽക്കുന്നു. എന്നാൽ ഈ റിലേഷൻ എന്താണ്, ഇതിൽ നിന്ന് അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഫുള്ളി കൺഫ്യൂസ് കൺഫ്യൂഷൻ മാത്രമാണ് ഈ റിലേഷനിൽ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും അവരുടെ ഇമോഷൻസ് അവർ പ്രകടിപ്പിക്കാതെ ഹൈഡ് ചെയ്ത് വെക്കണം. അവർക്ക് അവരുടെ ഉള്ളിൽ എന്താണ് എന്താണ് അവർ ശരിക്കും അവരെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ്ലി ഒരു ഹൈഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ പേഴ്സൺ കാണിക്കുന്നു എന്നുള്ളതാണ്. അത് പലപ്പോഴും ഒരു ടോക്സിക് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഈ റിലേഷനിൽ ഒരു നെഗറ്റീവ് സൈഡായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങളെ നെഗറ്റീവായിട്ടാണ് നിങ്ങളെ ബാധിക്കുന്നതും. നിങ്ങൾക്ക് ഇവർ സത്യം പറഞ്ഞാൽ ഇവർക്ക് ഉള്ളിൽ മറ്റൊരു പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. ഒരു ബാഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ഒരു നെഗറ്റീവ്, കംപ്ലീറ്റ്ലി ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിലുണ്ട്. അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവർ പലപ്പോഴും നിങ്ങളൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ഇത് ഇതിലൂടെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് സംസാരിക്കുമ്പോഴൊക്കെ അവരൊഴിഞ്ഞു മാറുന്നതും അവരവിടെ ഒരു ക്ലാരിറ്റി തരാത്തതും അവിടെ ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ചിലർക്ക്, അതായത് ചില ആളുകൾക്ക് ഈ റിലേഷനിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ആവശ്യപ്പെടു പെടാതെ നിങ്ങളോടിങ്ങനെ എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത് അവർ പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളോട് ചോദിക്കില്ല. പക്ഷേ അതറിയുമ്പോൾ നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ലാഭം നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും അല്ല, ചില ആളുകൾക്ക്. അപ്പോൾ ഇത് റെസിനേറ്റ് ആവുന്നവർക്ക് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് സാമ്പത്തികമായിട്ടുള്ള ഒരു ലാഭം പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ് അവർ ഇതിൽ നിന്നും കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇവർ സത്യത്തിൽ ഈ റിലേഷൻ ലൈഫ് ലോങ് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളതിൽ ഇവർ തന്നെ ഡിസിഷൻ എടുത്തിട്ടില്ല. കാരണം ഇപ്പോഴവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഒരു ഫിനാൻഷ്യലി ഉള്ള ഒരു സപ്പോർട്ടാണ് നിങ്ങളിൽ നിന്ന് കൂടുതൽ അവർ സീക്ക് ചെയ്യുന്നത്. പലപ്പോഴും അവർ അവർ ഒരു വിഷമത്തിലാണ് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങളോട് കാണിക്കുന്നുണ്ടായിരിക്കാം. അവർ അവർ ഒരുപാട് പെയിൻ, ഒരു ബുദ്ധിമുട്ട്, മാനസികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ അവർ നേരിടുന്നുണ്ട്. അവർ അങ്ങനെ ഒരു എപ്പോഴും ഹാപ്പി ആയിട്ടല്ല അവർ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടല്ല അവർ അവരുടെ ലൈഫ് കൊണ്ടുപോകുന്നതെന്നൊക്കെ, ഒരുപാട് സ്ട്രെസ്സിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ അവർക്ക് ഉണ്ടാവുന്ന സ്ട്രെസ്സും ബുദ്ധിമുട്ടും കൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്ന് പല സമയത്തും മാറി നിൽക്കുന്നത്, ഒരു ഡിസ്റ്റൻസ് ഈ റിലേഷൻഷിപ്പിൽ ചില സമയത്ത് ഇടുന്നത് എന്നായിരിക്കും അവർ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ അങ്ങനെ ആയിരിക്കാം. പക്ഷേ നിങ്ങൾക്കറിയാം ഇവർ ലൈഫ് പലപ്പോഴും എൻജോയ് ചെയ്ത് ഇവർ ഇവരുടെ ഫ്രണ്ട്സുമായിട്ടായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ഫാമിലിയിലായിക്കോട്ടെ അവർ ലൈഫ് എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കാം. അപ്പോഴും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്, എന്താണ് ഇവർക്ക്, എന്താണ് ഇവരിതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ഒക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കാം. ഇപ്പോഴും ആ ഒരു കൺഫ്യൂഷനിലായിരിക്കാം ഈ റിലേഷൻ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് ഇവരുമായിട്ടൊരു സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ വേണം, അങ്ങനെ കമ്മ്യൂണിക്കേഷനിലൂടെ ഈ റിലേഷൻ സ്ട്രെങ്തൻ ആക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ റിലേഷൻ അങ്ങനെ സ്ട്രെങ്തൻ ആക്കിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ അവർ പല കാര്യങ്ങളും നിങ്ങളോട് ഹൈഡ് ചെയ്ത് വെക്കുകയാണ്. അവരുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റീവ് സൈഡ് അവർ മറച്ചു വെച്ചാണ് നിങ്ങൾ ഈ റിലേഷനിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ റിലേഷൻഷിപ്പ് ഇനി മുൻപോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളത് എല്ലാം നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ. ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷൻ കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ലൈഫിലോട്ട് വരുന്ന എല്ലാ സോൾമേറ്റും നമുക്ക് കറക്റ്റ് ആയിക്കോളണമെന്നില്ല. അതായത് അവർ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടി വന്നോളണമെന്നില്ല. അവർ ചിലപ്പോൾ നമ്മളുടെ കാർമികമായിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വരാം. അതായത് നമ്മുടെ കർമ്മ നമ്മൾ അനുഭവിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ലൈഫിലോട്ട് വരുന്ന സോൾമേറ്റ് കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സോൾമേറ്റ് കണക്ഷൻ ഫീൽ ചെയ്യുന്നത് കൊണ്ട് മാത്രം അത് സത്യം പറഞ്ഞാൽ ഒരു പുകമറയാണ്. നിങ്ങൾ ആ റിലേഷൻ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു മാജിക്കാണത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ ഉള്ള ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ ഈ ഒരു കൺഫ്യൂഷനും പെയിനും സ്ട്രെസ്സും ഒക്കെ ഈ റിലേഷനിൽ നിന്ന് അനുഭവിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങളിവിടെ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒരു സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ കൊണ്ടുവന്ന് ഈ റിലേഷൻ സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ ഈ റിലേഷൻ ഡീൽ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം.
Let go of fear എന്നാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇവരോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഇവരെങ്ങനെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ എടുക്കും, അതോടുകൂടി ഈ റിലേഷൻ എൻഡ് ആവും എന്നൊക്കെ പേടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ഫിയറിനെ മാറ്റി വെക്കുക എന്നുള്ളതാണ്. സൈൻസ് എന്നാണ്. നിങ്ങൾക്ക് പല രീതിയിലുള്ള സൈൻസും കാണുന്നുണ്ടാവാം. ഈ റിലേഷൻ നിങ്ങൾക്ക് എത്രത്തോളം നല്ലതാണോ അല്ലയോ എന്നുള്ളതിൻ്റെയൊക്കെ സൈൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഭാഗത്തു നിന്നുള്ള അവരുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നും മനസ്സിലാവുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നുണ്ടാവാം എന്താണ് ഈ റിലേഷൻ എന്നുള്ളത്. ഓപ്പണിംഗ് അപ്പ് എന്നുള്ളതാണ്. ഇവിടെ ക്ലിയർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ഒരു കാര്യം, ഇവിടെ ക്ലിയർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് ആവശ്യം എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഓപ്പണിംഗ് അപ്പ് ആയിട്ട് നിങ്ങൾ അവർ അവരവരുടെ മനസ്സ് തുറന്ന് നിങ്ങളോടും നിങ്ങൾ നിങ്ങളുടെ മനസ്സ് തുറന്ന് അവരോടും ഓപ്പൺ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇവിടെ അത്യാവശ്യമാണ് കേട്ടോ. ലേണിംഗ് എന്നുള്ളതാണ്. പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും വേണം എന്നുള്ളതാണ് കേട്ടോ. ഇല്യൂഷൻ എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് ഒരു ഇല്യൂഷനായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവാം. എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഒരു പുകമറ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അവിടെ നിങ്ങളൊരു ക്ലാരിറ്റി എന്തായാലും കൊണ്ടുവരണം, എങ്കിലേ ഈ റിലേഷനുമായിട്ട് നിങ്ങൾക്ക് ഒരു ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു പെയിൻ നിങ്ങൾക്ക് ലൈഫ് ലോങ് അനുഭവിക്കേണ്ടി വരും. ഓക്കെ, ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കട്ടെ. It's up to you എന്നാണ്. നിങ്ങളിലാണ് ഈ റിലേഷൻ്റെ ഭാവിയും എല്ലാ കാര്യങ്ങളും നിങ്ങളിലാണ് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ വേണം ഇതിലൊരു ഒരു ഒരു ചേഞ്ച് കൊണ്ടുവരാൻ. ഇപ്പോഴേ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഈ കൺഫ്യൂഷൻ മാറി കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ തന്നെ ഒരു മുൻകൈ എടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ്. ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ്. നിങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ആളുകളുണ്ട്, അതായത് നിങ്ങളുടെ ലൈഫിലോട്ട് വരും. അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നൊരു ഹെൽപ്പ് സീക്ക് ചെയ്യണം. എന്താണ് ഇവരുടെ ഒരു ഇവരുടെ കംപ്ലീറ്റ് ക്യാരക്ടർ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ ഹെൽപ്പ് ഹെൽപ്പ് സീക്ക് ചെയ്തിട്ട് ഇതിൽ ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. ട്രസ്റ്റ് എന്നുള്ളതാണ്. നിങ്ങൾ ട്രസ്റ്റ് ചെയ്യണം, പക്ഷേ ബ്ലൈൻഡായിട്ട് ഈ പേഴ്സണെ ട്രസ്റ്റ് ചെയ്യരുത് കേട്ടോ. നോ നീഡ് ടു വറി എന്നാണ്. നിങ്ങൾ ഒരു പേടിക്കേണ്ട അല്ലെങ്കിൽ ഒരു ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. നിങ്ങളിത് സമാധാനമായിട്ട് ഇരുന്ന് ഈ ഒരു റിലേഷൻ, അവർ എന്താണ് ഈ റിലേഷനിൽ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അവരോട് സമാധാനത്തോടു കൂടി ചോദിച്ച് മനസ്സിലാക്കാനും മുൻപോട്ട് ഈ റിലേഷൻ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള ഒരു ഡിസിഷനിലോട്ട് നിങ്ങൾക്ക് എത്താൻ വേണ്ടി പറ്റും. ഓക്കെ, കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
May, February ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, letter H, letter P, letter U, letter M, letter E, letter C. Letters മുഴുവൻ വന്നിട്ടുണ്ട് കേട്ടോ. തിരുവോണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, പൂരം, അവിട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, കാർത്തിക, letter J, letter D, Thiruvathira. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.